വടകര താലൂക്ക് ആശുപത്രിയിലെ രണ്ടാം ഘട്ട നിർമ്മാണ ശിലാസ്ഥാപനത്തിൽ നിന്ന് വിട്ടുനിന്ന് ഷാഫി പറമ്പിൽ എംപിയും KK Rama MLA. രണ്ടുപേരും സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെയും ആരോഗ്യ പരിരക്ഷയെയും മുൻനിർത്തി ചെയ്യുന്ന കാര്യങ്ങളോട് കാണിച്ച അവഗണനയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് പിണറായി. ഒരു നാടിന്റെ ഏറ്റവും വലിയ വികസനം ആ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തിലാണുള്ളത്. ആ ആരോഗ്യ മേഖലയുടെ വികസന കാര്യത്തിൽ പിണറായി സർക്കാർ വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മിക്ക സർക്കാർ ആശുപത്രികളും വൻകിട വികസനത്തോടുകൂടി മികച്ച സൗകര്യങ്ങളും ആധുനിക ചികിത്സാ സൗകര്യങ്ങളുമായി മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. അത്തരത്തിൽ വടകര താലൂക്ക് ആശുപത്രിയുടെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനത്തിൽ നിന്നാണ് രാഷ്ട്രീയ വൈരാഗ്യം കാരണം ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട രണ്ടു നേതാക്കന്മാരും വിട്ടുനിന്നത്. ഒരു മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം ആ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ കക്ഷി രാഷ്ട്രീയ മത വർഗ ഭേദമന്യേ അനുകൂല നിലപാടുമായി മുന്നിട്ടു നിൽക്കേണ്ടവരാണ് MLAയും MPയും ഒക്കെ. എന്നിട്ടാണ് ഇടതുപക്ഷ സർക്കാർ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇതിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നത്. ഒരു നാടിന്റെ ആവശ്യങ്ങളും വികസന പ്രവർത്തനങ്ങളും അത്യന്താപേക്ഷിതയും ഒക്കെ ഭരിക്കുന്ന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും സമയാനുബന്ധമായി ചെയ്യേണ്ട നേതാക്കന്മാർക്ക് ഇത്തരം രാഷ്ട്രീയ വൈരാഗ്യം ചില കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. പിണറായി രാജിവെക്കണമെന്ന് പറഞ്ഞ് കേരളമൊട്ടാകെ പ്രക്ഷോഭം നടത്തുകയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ തൊഴിലാളികളെ ഇരുത്തി സമരം ചെയ്യിപ്പിക്കുകയും പൗരസാഗരം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന തിരക്കിൽ അവനവന്റെ മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളെ മറന്നു പോകരുത്. പ്രതിപക്ഷം എന്ന നിലയിൽ ഭരണപക്ഷത്തെ എതിർക്കുന്നതും അവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ വിളിച്ചു പറയാൻ ഒരുമ്പിട്ട് നടക്കുന്നതുമൊക്കെ നല്ലതു തന്നെ. ഒരു നാടിന്റെ വികസനത്തിന് ഭരണപക്ഷവും പ്രതിപക്ഷവും തുല്യ പ്രാധാന്യമുള്ളവരുമാണ് എന്ന് കരുതി ഭരണപക്ഷം ചെയ്യുന്ന എന്തിനേയും താറടിച്ചു കാണിക്കാനുള്ള വ്യഗ്രത നല്ലതല്ല. ഗുജറാത്തിൽ നടന്ന Congress സമ്മേളനത്തിലും ഇത് ഹൈക്കമാൻഡ് പോലും വളരെ വ്യക്തമായി Congress പ്രവർത്തകരോട് പറഞ്ഞതാണ്. ശശി തരൂരും അവിടുത്തെ പ്രസംഗത്തിൽ ഭരണപക്ഷത്തെ പൂർണ്ണമായും എതിർക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ജോലി എന്ന തരത്തിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്തരുത് എന്ന വ്യക്തമായ ബോധം നേതാക്കന്മാർക്ക് പകർന്നു കൊടുത്തതാണ്. എന്നാൽ ഇതൊക്കെ തഴഞ്ഞുകൊണ്ട് ആരെന്തു പറഞ്ഞാലും ഞങ്ങൾക്ക് തോന്നിയതേ ഞങ്ങൾ ചെയ്യൂ എന്നുള്ള ധാർഷ്ട്യമാണ് ഇപ്പോൾ MLAയും MPയും കാണിച്ചിരിക്കുന്നത്. പിണറായിയുടെ വീട്ടിലെ സൽക്കാരത്തിനല്ല ഇവരെ ഇരുവരെയും ക്ഷണിച്ചത്. അവരുടെ സ്വന്തം മണ്ഡലത്തിലെ വികസന പ്രവർത്തനത്തിന്റെ തുടക്കത്തിന് സാക്ഷികളാകാനാണ്. അതിന് പോലും മനസ്സില്ലെങ്കിൽ പിന്നെന്തിനാണ് പാവപ്പെട്ട ജനങ്ങളുടെ മുന്നിൽ പോയി വോട്ട് ചോദിച്ച് ജയിച്ച് MLAയും MPയും ഒക്കെ ആയിരിക്കുന്നത്? വയനാട് ടൗൺഷിപ്പ് നിർമ്മാണ ഉദ്ഘാടനത്തിൽ രാഷ്ട്രീയം മറന്ന് preiyankagandhiയും പ്രതിപക്ഷ നേതാവ് VD സതീശനും പോലും പിണറായി വിജയനോടൊപ്പം വേദി പങ്കിട്ടിരുന്നു.
രാഷ്ട്രീയമായി ഇരു ചേരിയിൽ ഉള്ളവരാണെങ്കിലും അടിസ്ഥാനപരമായി പൊതുപ്രവർത്തകർ എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് പങ്കാളിയാകണമെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലെങ്കിൽ കോൺഗ്രസുകാർക്ക് കേരളത്തിൽ അധികാരം കിട്ടിയാൽ എന്താകും കേരളത്തിന്റെ അവസ്ഥ? ഈ വിവരക്കേടിനെ പിണറായി ശക്തമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല, വയനാട്ടിലെ ജനങ്ങളോട് പ്രിയങ്ക ഗാന്ധിയും കാലങ്ങളായി rahulgandhi യും ചെയ്തതൊക്കെ കണ്ടല്ലേ കേരളത്തിലെ കോൺഗ്രസുകാരും പഠിക്കുന്നത്.